Thiruvananthapuramത്ത് ആൺസുഹൃത്തിന്റെ വീട്ടിൽ കടന്നുകയറി ഭർതൃമതിയായ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ്. muttathara കല്ലുമ്മൂട് സ്വദേശി 38-കാരിയായ കെ സിന്ധുവാണ് മരിച്ചത്. muttathara SN നഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന അരുൺ വി നായരുടെ വീട്ടിലെത്തിയായിരുന്നു ആത്മഹത്യ. അരുൺ മറ്റൊരു യുവതിയെ വിവാഹം കഴിക്കാൻ പോകുന്നതിലുള്ള എതിർപ്പാണ് ആത്മഹത്യക്ക് കാരണമെന്ന് പോലീസ് പറഞ്ഞു.
വെള്ളിയാഴ്ച രാവിലെ അരുണിന്റെ വീട്ടിലെത്തിയ യുവതി കിടപ്പുമുറിയിലേക്ക് തള്ളിക്കയറി. തടയാൻ ശ്രമിച്ച അരുണിന്റെ വലിയമ്മയെ തള്ളി താഴെയിട്ടു. തുടർന്ന് മുറിക്കുള്ളിൽ കയറി കതകടച്ച് കുറ്റിയിട്ടു. വൃദ്ധ ബഹളം വെച്ചെങ്കിലും മുറി തുറന്നില്ല. നാട്ടുകാരും പൂന്തുറ പോലീസും സ്ഥലത്തെത്തി മുറി ചവിട്ടി തുറന്നപ്പോൾ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലാണ് സിന്ധുവിനെ കണ്ടത്. അവിവാഹിതനായ അരുൺ മറ്റൊരു യുവതിയെ വിവാഹം കഴിക്കാൻ നീക്കം നടത്തുന്ന വിവരം സിന്ധു അറിഞ്ഞിരുന്നു. ഇതിന്റെ പ്രകോപനത്തിലാണ് വീട്ടിൽ കടന്നുകയറി ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന സിന്ധുവും അരുണും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് കണ്ടുമുട്ടിയതോടെയാണ് സൗഹൃദത്തിലായത്. അരുണിനായി യുവതി പലരിൽ നിന്നും കടം വാങ്ങി പണം നൽകിയിരുന്നതായും പറയുന്നുണ്ട്. അരുണിന്റെ വിവാഹകാര്യത്തെ ചൊല്ലി വ്യാഴാഴ്ച രാത്രിയും ഇരുവരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. കാറിൽ വരികയായിരുന്ന അരുണിനെ തടഞ്ഞു നിർത്തിയ യുവതി ബലമായി കാറിനുള്ളിൽ കയറിയ ശേഷം സീറ്റുകൾ കത്തികൊണ്ട് കുത്തിക്കീറി. തടയാൻ ശ്രമിച്ച അരുണിന് ഇടതു കൈയിൽ കുത്തേൽക്കുകയും അടിപിടിക്കിടെ യുവതിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അടുത്ത ദിവസമാണ് ആത്മഹത്യ. അരുണിനെ പൂന്തുറ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. സംഭവത്തിൽ യുവതിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. നിലവിൽ ആത്മഹത്യക്കാണ് കേസെടുത്തിട്ടുള്ളത്. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്താനായിട്ടില്ല. ഫോറൻസിക്, വിരലടയാള ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സിന്ധുവിന് ഭർത്താവും 2 മക്കളുമുണ്ട്. News 18 Thiruvananthapuram.